മോഡേൺ ഹോസ്പിറ്റലിന്റെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെഡിക്കൽ ക്യാമ്പ് നടത്തി. പുത്തൻചിറ വെള്ളൂർ പ്രവർത്തിക്കുന്ന മോഡേൺ ഹോസ്പിറ്റൽ ലാബിന്റെ അഞ്ചാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മോഡേൺ ഹോസ്പിറ്റലും ഗുരുധർമ്മ പ്രബോധിനി സഭയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെള്ളൂർ ജി ടി പി കോംപ്ലക്സിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ ഫിസിയോതെറാപ്പിസ്റ്റ് സജന ഹഫീസ് സ്വാഗതം പറഞ്ഞു.
മോഡേൺ ഹോസ്പിറ്റലും ഗുരുധർമ്മ പ്രബോധിനി സഭയും ഒ- ഒത്തൊരുമിച്ച് വെള്ളൂർ നടത്തുന്ന സൗജന്യ ചികിത്സാ ക്യാമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. വളരെ ഭംഗിയായിട്ട് നമ്മളുടെ ഡോക്ടേഴ്സ്, ഡോക്ടർ സമീർ ഫിസിഷ്യനും ഡോക്ടർ അഭിലാഷ് ഓർത്തോപെഡീഷ്യനും ഡോക്ടർ ഹഫീസ് പൾമണോളജിസ്റ്റും ആ, സംയുക്തമായി നടത്തുന്ന ഒരു ചികിത്സയാണ് ഇവിടെ നടക്കുന്നത്. ആ, നമ്മളുടെ ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ട് വരുന്ന ബി എം ആയിരത്തഞ്ഞൂറ് രൂപയുടെ ബി എം ഡി ടെസ്റ്റ് സൗജന്യമായും ആ, ആയിരം രൂപ വില വരുന്ന പി എഫ് ടി ടെസ്റ്റ് വളരെ സൗജന്യമായിട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ ടെസ്റ്റുകൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ചെയ്തു കൊടുക്കുന്നത്. ആ, പതിനഞ്ച് ദിവസത്തേക്കാണ് ഈ ഓഫർ ഉള്ളത്. ആ, നമ്മളുടെ ഹോസ്പിറ്റൽ നിരവധി കമ്മ്യൂണിറ്റി സർവീസിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ക്യാമ്പ് പോലെ തന്നെ ഇവിടെയും വളരെ ഭംഗിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ചികിത്സ നേടി പോകുന്നുണ്ട്.
പുത്തൻചിറ പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം നിർവഹിച്ചു. ജെ ഡി പി സഭാ പ്രസിഡന്റ് രാജു പനങ്ങാട്ട് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കെ കെ ചന്ദ്രശേഖരൻ നന്ദി പറഞ്ഞു. ക്യാമ്പിൽ മോഡേൺ ഹോസ്പിറ്റലിലെ പ്രശസ്ത ഡോക്ടർമാരായ എല്ലുരോഗ വിദഗ്ധൻ ഡോക്ടർ അഭിലാഷ്, ശ്വാസകോശ വിദഗ്ധൻ ഡോക്ടർ മുഹമ്മദ് ഹഫീസ്, ഫിസിഷ്യൻ ഡോക്ടർ മുഹമ്മദ് സമീർ എന്നിവർ പങ്കെടുത്തു. B M D, B M I, P F T, G R B S, B P, physiotherapist, മരുന്നുകൾ എന്നിവ സൗജന്യമായി ചെയ്തു കൊടുത്തു. കൂടാതെ lab, X-ray, E C G, ultrasound scanning എന്നിവയ്ക്ക് ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് പതിനഞ്ച് ദിവസത്തേക്ക് ഇരുപത് ശതമാനം ആനുകൂല്യം ലഭിച്ചു. Modern hospital P R O Sabeena, physiotherapist Sajana Hafeez, lab in charge Soumya Aromal എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഇതിനോടനുബന്ധിച്ച് സൗജന്യമായി മരുന്ന് വിതരണം, B M D, B M I, P F T, G R B S എന്നീ ടെസ്റ്റുകൾ സൗജന്യമായി നൽകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പതിനഞ്ച് ദിവസത്തേക്ക് എല്ലാ ലാബ് ടെസ്റ്റുകൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ലഭ്യമാണ്.
Lab test X-ray, E C G.
പോരെ?
X-ray, E C G.
കഴിഞ്ഞില്ലേ?
ഉം, പറഞ്ഞോ.
ആ, അതുകൂടാതെ ആ, ഹോസ്പിറ്റലിൽ വന്ന് ആ, ടെസ്റ്റ് ചെയ്യുന്നവർക്ക് X-ray, E C G, scanning എന്നിവയ്ക്കും ഇരുപത് ശതമാനം ഇളവ് ലഭിക്കുന്നതാണ്.